എൻ്റെ മക്കൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയെന്ന് ഇവിടം വരെ എത്തി. മക്കളെ ബറക്കത്താണ്. എപ്പോഴും ഞാൻ വിചാരിക്കുന്നത് ഇന്ന് മക്കളെ ബറക്കത്താണ്. ഞാൻ ഉമ്മയും കൂടെ സാധനം മേടിക്കാൻ ആട്ടോയിലാണ് പോയത്.
എനിക്ക് വളരെ സന്തോഷം തരുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്ന്. കാരണം Mashoora fathima എന്ന് പറയുന്ന ഒരു ചാനൽ, ആ ചാനലിനെ കുറിച്ച് ഞാനും വീഡിയോ ഇട്ടിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കാര്യം പറയുമ്പോൾ വലിയ സന്തോഷം തരും. അവരൊത്തിരിയും കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അവരുടെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. അവർ ഈ റബ്ബർ ബാലൊക്കെ എടുത്ത് അങ്ങനെയാണ് അവർ ആ കുടുംബം പോറ്റുന്നത്. 3 പിള്ളേരുണ്ട്. അവരുടെ ഭർത്താവ് ഇതിനു മുമ്പേ മരിച്ചു പോയതാണ്. 3 വർഷം മുമ്പേ എങ്ങാണ്ട് മരിച്ചു പോയതാണ്. എന്നാലും അവർ ആ കുഞ്ഞുങ്ങളെ പോറ്റാനായിട്ട് ഒത്തിരിയും കഷ്ടപ്പെട്ടുകൊണ്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഷാജിദ ഷാജിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഷാജിദ ഷാജി ഇവരെ ഏതാണ്ടൊക്കെ പറയുന്നത്, ഇവരുടെ ചാനലിനെ അടിച്ചു കളയും, 50 പേരെ കൊണ്ട് റിപ്പോർട്ട് അടിക്കും എന്ന രീതിയിലൊക്കെ അവർ വാർത്തയിട്ടത്. അതിനെ തുടർന്ന് ഈ Mashoora fathima എന്ന് പറയുന്ന ചാനലിലെ അവർ കരഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടു. അന്ന് ഞാൻ ഈ പറയുന്ന ഷാജിദ ഷാജിക്കെതിരെ ഒരു പ്രതികരിക്കുകയും ചെയ്തു. ഈ പറയുന്ന മഷൂറയെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയുകയും ചെയ്തു. എന്തുമായാലും Mashoora fathima ഇപ്പം നല്ല രീതിയിൽ തന്നെ കയറി വരുന്നുണ്ട്. ഇപ്പോൾ 25K മേലെ സബ്സ്ക്രൈബറൊക്കെ ഉണ്ട് അവർക്ക്. അവർക്ക് കിട്ടണം, കാരണം അവർ അതുപോലെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്നാൽ അതൊന്നുമല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത്. ഈ കഴിഞ്ഞ ദിവസം അവർക്ക് ഒരു ഗിഫ്റ്റ് വന്നു. ആരോ ഒരു സബ്സ്ക്രൈബർ അയച്ചു കൊടുത്താണ്. ആ ഒരു ഗിഫ്റ്റ് വന്നപ്പോൾ അവരുടെ ആ ഒരു സന്തോഷം, അതോടൊപ്പം തന്നെ ആ കുഞ്ഞുങ്ങളുടെ ആ സന്തോഷം, എന്താണല്ലേ ഇതുപോലൊക്കെ ചെയ്തു കൊടുക്കുന്ന നല്ലവരായിട്ടുള്ള ജനങ്ങളുണ്ടല്ലോ. നിങ്ങൾ ഇവരെയൊക്കെയാണ് സഹായിക്കേണ്ടത്. ഇല്ലാതെ നമ്മൾ മറ്റേ കണ്ടവരെ പോലെ അവർക്കൊക്കെ സഹായം കൊടുത്തിട്ട് ലാസ്റ്റ് കണ്ട പ്രേക്ഷകരെയെല്ലാം തട്ടിത്തെറിപ്പിച്ച് എറിഞ്ഞു കളഞ്ഞ് അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതുപോലെയുള്ള ആൾക്കാരെ നിങ്ങൾ ഓരോരുത്തരും സഹായിക്കണം. അവരുടെ കഷ്ടപ്പാടുകൾ കണ്ട് നിങ്ങൾ സഹായിക്കണം. കുറച്ച് മുമ്പ് ഞാൻ ആ വീഡിയോ കണ്ടു. എനിക്ക് വലിയ രീതിയിൽ അങ്ങ് സങ്കടം വന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. കാരണം ആ 3 കുഞ്ഞുങ്ങൾ, പ്രത്യേകം പറയേണ്ട 2 ആമക്കൾ, അവർ ആ പെട്ടി തുറക്കുമ്പോൾ തന്നെ ആശ്ചര്യത്തോട് നോക്കി നിൽക്കുന്നുണ്ട്. അത് തുറക്കുമ്പോൾ അത് കാണാൻ, അതിനകത്ത് എന്താണെന്ന് കാണാനുള്ള ആഗ്രഹം. 2 ഷർട്ടൊക്കെ അവർക്ക് കിട്ടി, അതോടൊപ്പം തന്നെ കുറേ ചോക്ലേറ്റ് കിട്ടി, അതോടൊപ്പം തന്നെ ഈ പറയുന്ന പുള്ളിക്കാരിക്ക് ഡ്രസ്സ് കിട്ടി. അങ്ങനെ ആ ഒരു ബോക്സ് നിറച്ച് അവരോടുള്ള ഒരു സ്നേഹമാണ് ആ സബ്സ്ക്രൈബറാണോ ആരാണോ കൊടുത്തത്. എന്തായാലും അവരോടും നന്ദി പറയുകയാണ്. നല്ലൊരു കാര്യം തന്നെയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്, നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അസ്സലാമു അലൈക്കും.
ഇതാ നമുക്ക് DTDC ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന്, ഞാൻ ഇരുന്നോട്ടെ, ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് എൻ്റെ മക്കൾക്ക് ഒരു ഇത്ത അയച്ചതാണ്. ഞാൻ എന്തൊക്കെയാ പൊട്ടിച്ച്, പക്ഷെ അതെന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. കാരണം പിച്ചാത്തി വെച്ചാണ് പൊട്ടിച്ചത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് മിഠായിയാണ്, ചോക്ലേറ്റ്, പിന്നെ ഡാർക്ക് ഫാന്റസിയുടെ ബിസ്ക്കറ്റാണ് ഒരു പെട്ടി. പിന്നെ മക്കളങ്ങോട്ടിരിക്കും ബേക്കിലോട്ട്. ഇത് 2 കവർ ബിസ്ക്കറ്റാണ്. അൽഹംദുലില്ലാ. ഇതാ കിൻഡർ ജോയ് ഉണ്ട്. മക്കൾക്ക് ബിസ്ക്കറ്റ്, കിൻഡർ ജോയ് 2. പിന്നെ ഈത്തപ്പഴമുണ്ട് അൽഹംദുലില്ലാ. പിന്നെ ഹോർലിക്സ് ഉണ്ട്. പിന്നെ ഇതൊരു ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ആണ്, കിട്ടുന്ന പൊന്ന. പിന്നെ ഇതും ഒരു ബിസ്ക്കറ്റ് ആണ്. 3 കിൻഡർ ജോയ്, അതായത് 3 മക്കൾക്ക് 3 കിൻഡർ ജോയ് ഉണ്ട്. പിന്നെ ഇത് ഗാലക്സിയുടെ ഒരു പെട്ടി ചോക്ലേറ്റ് ആണ്. തുടരുതേ മക്കൾ, അവിടെ തന്നെ ഇരിക്കണേ കേട്ടാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ദാ ഡ്രസ്സാണ്. അവരെ പിടിച്ചാൽ അവരെയും കൂടെ പിടിച്ചാൽ സന്തോഷം. ദാ ടീഷർട്ട്, അവരെ പാകത്തിനുള്ളത് തന്നെ. ഇത് മോൾക്കാണോ എന്തോ എനിക്ക് അറിയില്ല, നീ തൻ്റെ അടുത്ത് ചോദിക്കണം. ദാ അടുത്തൊരു ടീഷർട്ട്, മാഷാ അല്ലാ. പിന്നെ ദാ ഒരു പാൻറ്. ഇത് ആർക്കൊക്കെയെന്ന് ചോദിക്കണം, എനിക്ക് ആൺകുട്ടീനെ പെൺകുട്ടീനെയും തിരിച്ചറിയാൻ പറ്റൂല. പിന്നെ ഇത് മസ്രു മോൾക്കാണ് തോന്നുന്നത്. അല്ല മാഷാ അല്ലാ, നല്ല ക്വാളിറ്റി ഉള്ളത് മസ്രു മോൾക്ക്. ദാ സൂപ്പർ, മാഷാ അല്ലാ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് എവിടെ നിന്നാണെന്നറിയാമോ? Nano baby mall, Perinthalmanna road, Malappuram. അൽഹംദുലില്ലാ. പിന്നെ ഇനി എന്തോ ഒരു മക്കളെ പൊന്നെ മാറിക്ക് പൊന്ന. 3 2 ടീഷർട്ട് അപ്പൊ 2 പേർക്കായിരിക്കും. മസ്രു മോൾക്കത് പാൻറ്, ഒരാൾക്ക് പാൻറ്, ഒരാൾക്ക് 3/4, അത് കുട്ടിക്കായിരിക്കും. വീഡിയോ കാണുന്ന പൊന്ന?
ആ, കാണുന്നു.
ഉമ്മച്ചിക്ക്.
കുഞ്ഞിക്കാണോ?
തന്നെ.
ഇതൊരു ടോപ്പ്,
ഇത് ഉമ്മച്ചിക്ക്.
ഇതൊരു പാൻറ്,
ഇത് ഉമ്മച്ചിക്ക്.
അതിന്റെ ഷോളായിരിക്കും. ഷോള് മാഷാ അല്ലാ, ഷോള് ദാ.
ഉമ്മച്ചിക്കും എനിക്കും ഉണ്ടേ. ഉമ്മച്ചിക്കാണ് രണ്ടെണ്ണം.
ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഷോള് പിന്നെ പാൻറ്. അപ്പൊ എനിക്കുള്ള കാര്യം ഞാൻ ഇതുവരെ അറിഞ്ഞില്ലായിരുന്നു. അൽഹംദുലില്ലാ. ഇതെല്ലാരും മടക്കി വെക്കണം. ഇത്രയും സാധനങ്ങൾ കിട്ടി. നല്ല ചുരിദാർ നോക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരിത്ത വഴി കിട്ടിയതാണ്. നോക്ക്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പറയൂ മക്കളെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ഒരുപാട് സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ചാല് മക്കളെ ഉപ്പ മക്കൾക്കെല്ലാം കൊടുത്തേക്കാന്നൊക്കെ പലതവണ പറഞ്ഞ്, പക്ഷെ ഒരു തവണ സാധനമൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ കാണുമ്പം സങ്കടം. കാരണം എൻ്റെ മക്കൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയെന്ന് ഇവിടം വരെ എത്തി. മക്കളെ ബറക്കത്താണ്. എപ്പോഴും ഞാൻ വിചാരിക്കുന്നത് തന്നെ മക്കളെ ബറക്കത്താണ്. ഞാൻ ഉമ്മയും കൂടെ സാധനം മേടിക്കാൻ ആട്ടോയിലാണ് പോയത്. പിന്നെ സന്തോഷായ എന്റെ മക്കൾക്ക്?
ഉം.
സന്തോഷായി എന്ന് പറയേ.
സന്തോഷായി.
അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയ സാധനങ്ങള്. അൽഹംദുലില്ലാ. ഈ കടപ്പാട് എനിക്കറിയില്ല. ഒരു 26-ാം തീയതി ഉംറയ്ക്ക് പോവേണ്. എന്റെ മോനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. തൊടരുത്, ഇതെല്ലാം മടക്കി വെക്കണം. എന്റെ മക്കൾക്ക് ഒരു ഉടുതുണി ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന റബ്ബിന്റെ അടുത്ത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അവരെ വാപ്പച്ചി അവർക്ക് എടുത്തു വിട്ട ഷർട്ടുകളൊക്കെയാണ് ഇട്ടേക്കുന്നത്. വാപ്പച്ചി എപ്പോഴും മക്കൾക്ക് ഒരുപോലത്തെ എടുക്കാനാണ് ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ എനിക്ക് സങ്കടം വന്നത് എന്തെന്നറിയാമോ? രണ്ടുപേർക്കും പച്ച. ആരും എല്ലാരും മക്കളെ സ്നേഹിക്കുന്നവരുണ്ട് ഒരുപാട് പേര്. ഇനി ഞാൻ പറഞ്ഞാലും കരയും. പിന്നെ ദാ മോൾ മാറിന്നോട് പൊന്ന, മസൂർ ഡ്രസ്സ് മാറു പൊന്ന. മക്കളെ അൽഹംദുലില്ലാ പറഞ്ഞോട് മക്കളെ.
അൽഹംദുലില്ലാ. ഒരു കളിപ്പാട്ട ഫോട്ടോ അതിനും ഉണ്ടാടാ. ഇല്ല, ഇത് കളിപ്പാട്ട ഇല്ലടാ. ഇതുണ്ടാ? ഇതുണ്ട്. ഇതെനിക്ക് മതി. ഇതെനിക്ക്, ഇതെനിക്ക്.
ആ ഒന്ന് തച്ചിക്ക് കൊടുക്കണം.